തിരുവനന്തപുരത്ത് നടന്ന ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന സമ്മേളന വേദിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി സംസാരിക്കുന്നു.
ഭാഗത്ത് ഒരു നാല് കൂടി ഇട്ടാൽ ഇയാൾ അയാളാകും. അപ്പൊ ഞാനത് ഇപ്പുറം ഇടത് ഭാഗത്തിട്ടാൽ അത് രണ്ടും ചേർന്നാൽ അത് 44. രണ്ടും ഒരുപോലെയാണ്. ഈ നാല് നാല് രണ്ടും ഒരേ അക്കമാണെങ്കിലും ഇടതുഭാഗത്ത് ഇപ്പോൾ ഇട്ട നാലിന്റെ വില വലതുഭാഗത്തെ നാലിന്റെ വിലയല്ല, അത് 40ആണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരാൾ ചിന്തിക്കുകയാണ്, പുതിയൊരു വ്യാപാരി സംഘടന വന്നിരിക്കുകയാണ്, അതിൽ ഒരുപാട് പുതുമകളുണ്ട്, അവർ ദേശീയത പറയുന്നുണ്ട്, ഭാരതീയത പറയുന്നുണ്ട്, ധർമ്മം പറയുന്നുണ്ട്, ന്യായം പറയുന്നുണ്ട്, ധർമാധിഷ്ഠിത വ്യാപാരം, ന്യായാധിഷ്ഠിത ലാഭാർത്ഥം എന്നൊക്കെ പെട്ടെന്നൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും ഒരു എന്തല്ലോ അർത്ഥമുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാ പിന്നെ അതിൽ ചേർന്നേക്കാം എന്ന് പറഞ്ഞ് ആ സംഘടനയിൽ ചേരുന്ന ഒരാളെ വേറൊരു നാലാക്കിയാൽ ആ നാല് ഈ രണ്ട് നാലിന്റെ ഇടതുഭാഗത്ത് വന്നാൽ ആ സംഖ്യ 444 ആകുന്നു. ഏറ്റവും ഇടതുഭാഗത്തെ നാല് ഏറ്റവും വലതുഭാഗത്തെ നാല് പോലെയല്ല, നടുവിലത്തെ നാല് പോലെയല്ല, ഏറ്റവും ഇടതുഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന നാലിന്റെ വില 400ആണ്. അപ്പൊ 444. പക്ഷെ ആ സംഘടനയിൽ ചേർന്നാൽ മാത്രം കാര്യമല്ലല്ലോ, ഇത് കുറച്ചൊന്ന് വ്യാപിപ്പിക്കണം. ഇത് ഇന്നത്തെ നാടിനാവശ്യമുള്ള ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, നമ്മുടെ സമാജത്തിന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഒക്കെ അത് അത്യാവശ്യമാണ്. രാഷ്ട്രവിരുദ്ധ ശക്തികൾ വലിയ നിലയിൽ നീരാളിപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ വ്യാപാരി വ്യവസായി സംഘ് പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് വളരെ പ്രസക്തിയുണ്ട്. അതിനെ വളർത്തണം, കുറച്ചുകൂടി സമയം കൊടുക്കണം എന്നൊക്കെ ഒരു ചിന്ത വരുമ്പോൾ അയാൾ വേറൊരു നാലാവുകയാണ്, അയാൾ വീണ്ടും ഇടതുഭാഗത്തെ നാലാവുകയാണെങ്കിൽ ഇപ്പൊ നാല് നാലുണ്ട്. ഏറ്റവും ഇടതുഭാഗത്തെ നാലിന്റെ സ്ഥാനം 4000ആണ്. ഇപ്പൊ ഈ സംഖ്യ 4444ആണ്. ഞാൻ വിചാരിക്കുന്നു ഇവിടെ ഇരിക്കുന്നവർ ഈ ഏറ്റവും ഇടതുഭാഗത്തെ നാലിൽ പെടുമെന്ന്. അങ്ങനെയാണെങ്കിൽ അതിനെ അംഗീകരിച്ച് ഒരു കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തീവ്ര പരിശ്രമം നടത്തുകയാണെങ്കിൽ, ലക്ഷ്യബോധത്തോടുകൂടി ഒരുമിച്ച് നീങ്ങുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതിന് നമ്മളാര് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് പ്രവർത്തിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അത് ലക്ഷക്കണക്കിന് വ്യാപാരികൾ കേരളത്തിലുണ്ട്. അതിലൊരാളെ എടുത്താൽ, ഞാനതിനെ അയാളെ സൂചിപ്പിക്കാൻ ഞാൻ 4 എന്നൊരക്കം പറയുന്നു. വെറും 4. അയാളൊരു വ്യാപാരി, സാധാരണ വ്യാപാരി. അയാളായി അയാളുടെ പാടായി അയാൾ കച്ചവടം നടത്തുന്നു, അയാൾ ലാഭം ഉണ്ടാക്കുന്നു, അങ്ങനെ. പക്ഷേ അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായി.